ശരിയായ പരിപാടി ഇതാ, ഇതാ.
നീ
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു സ്ഥലത്ത് വരുന്ന ടൂറിസ്റ്റിനെ കൂട്ടം കൂടി ഭീഷണിപ്പെടുത്തുക, തെറി വിളിക്കുക, മോശമായിട്ട് സംസാരിക്കുക, കുറേ ആളുകളുണ്ടെന്നുള്ള ബലത്തിൽ എന്തും പറയാന്നുള്ള ഒരു രീതി വരിക.
അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് കൽപ്പറ്റയിലാണ്. അപ്പം നമ്മളിന്ന് ഇവിടുന്ന് ആദ്യം പോകുന്നത് തൊള്ളായിരം കണ്ടിയിലോട്ടാണ്. തൊള്ളായിരം കണ്ടി പോയിട്ട് അവിടുന്ന് പിന്നെ നമ്മൾ കുറേ സ്ഥലങ്ങളിലൂടെയൊക്കെ കാണാൻ പോകുന്നുണ്ട്. അത് നമുക്ക് അവിടുന്ന് നോക്കി നോക്കി ഓരോ സ്ഥലങ്ങളായിട്ട് പോവാം. ഇന്നലെ ഞാൻ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് ഒരു സ്ഥലം നമ്മൾ പോയിണ്ടായിരുന്നില്ല, ചേകാടി. ചേകാടി നമ്മൾ പോവും, പക്ഷെ ഇന്നല്ല, നാളെ നമുക്ക് പോവാം. ഇന്നലെ എനിക്ക് ഉച്ച കഴിഞ്ഞ് പിന്നെ ആ സമയത്ത് ഇങ്ങോ ഇങ്ങോട്ട് വരേണ്ടതുകൊണ്ട് ഞാൻ അതങ്ങ് സ്കിപ്പ് ചെയ്തു. ഇന്നലെ നമ്മൾ തിരുനെല്ലി, നെട്ര, അങ്ങനെ അവിടെ കുറേ സ്ഥലങ്ങളൊക്കെ പോയില്ലേ, അവിടുന്ന് അവിടെ കൂടെ പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ കുറുവദ്വീപ് പോയി. അപ്പം എല്ലാം കൂടെ കഴിഞ്ഞപ്പം ഞാൻ പിന്നെ ഇങ്ങോട്ടിങ്ങ് വന്നതാണ്. അത് നമ്മൾ നാളെ പോവും, ഇന്നിപ്പോൾ ഉണ്ടാവില്ല. ഇന്ന് നമുക്ക് ആദ്യം തൊള്ളായിരം കണ്ടി പോയിട്ട് അവിടെ കുറേ കാഴ്ചകളും പിന്നെ നമ്മുടെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജ് വന്നത് തൊള്ളായിരം കണ്ടിയിൽ, അതൊക്കെ നമുക്ക് കാണാനുണ്ട്. ഇപ്പോൾ ഇത് ഒമ്പത് മണിയായി. അപ്പോൾ നമ്മളിപ്പം ഇവിടുന്ന് ഇറങ്ങും. അവിടെ എത്തിയിട്ട് പിന്നെ നമുക്ക് ടൈം അനുസരിച്ച് ഓരോ സ്ഥലങ്ങളായിട്ട് നമുക്ക് പോവാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഇവിടുന്ന് ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ട് തൊള്ളായിരം കണ്ടിയുടെ അവിടെ എത്താൻ വേണ്ടിയിട്ട്. മേപ്പാടി അതുവഴിയാണ് നമ്മൾ പോവുക. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ വിചാരിക്കുന്നത് അവിടെ എത്തിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നാണ്. അത്യാവശ്യം നല്ല റൂട്ട് തന്നെയാണ്. രാവിലെ ആയതുകൊണ്ട് വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് തന്നെ പോകാൻ പറ്റുന്നൊരു ടൈമാണ്. പിന്നെ അവിടെ എത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കങ്ങനെ ഓരോന്നോരോന്നായിട്ട് കണ്ട് കണ്ട് പോകാം. പിന്നെ അവിടുന്ന് നമുക്ക് അട്ടമല ആ ഭാഗത്തോട്ട് പോയിട്ട് അവിടെയും കുറച്ച് കാണാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സൂചിപ്പാറ വെള്ളച്ചാട്ടം വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത്. എനിക്ക് അവിടെ എത്തിയ സമയത്ത് തൊള്ളായിരം കണ്ടിയുടെ മുകളിലോട്ടേ പോകാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ താഴെ നിന്ന് തന്നെ മോശമായിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരു സംഭവം പ്രതീക്ഷിച്ചില്ല. അപ്പം തന്നെ പിന്നെ അവിടുന്ന് ഇങ്ങ് ഇറങ്ങി. പിന്നെ ഇത്രയൊക്കെ സംഭവിച്ചിട്ട് പിന്നെ മുകളിലോട്ട് പോകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ എന്നെ ഒന്ന് കണ്ടിട്ട് വാ. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ ദാ ഈ കാണുന്ന ആള്, ഈ ബ്രൗൺ ഷർട്ടിട്ട ആള് എന്നെ തെറി വിളിക്കുകയാണ് ചെയ്തത്. വളരെ വൃത്തികെട്ട വാക്കാണ് അയാൾ ഉപയോഗിച്ചത്. അത് നിങ്ങളടുത്ത് പറയാൻ എനിക്ക് മടിയുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് പുള്ളിയുടെ ഫേസ് ഞാൻ ബ്ലർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ മറ്റുള്ളവരെ ഞാൻ കാണിക്കാത്തത് അവർ മോശം കാണിച്ചിട്ടുണ്ടെങ്കിലും അവരെ മറ്റുള്ളവരുടെ മുന്നിൽ എക്സ്പോസ് ചെയ്ത് ഒരു മോശക്കാരാക്കി ചിത്രീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് മാത്രമാണ്. കാരണം അവരൊന്നും തെറി വിളിക്കുകയോ മോശമായ വാക്കുകൾ ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല.
ഇനി എന്താണ് സംഭവിച്ചതെന്ന്, ഞാനിവിടെ വന്ന സമയത്ത് തന്നെ അവരെൻ്റെ ബൈക്ക് തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു ബൈക്ക് മുകളിലോട്ട് പോകാൻ പറ്റില്ല, അവിടെ താഴെ വെക്കണം, അവിടെ പാർക്കിങ്ങിന് പൈസ തരണം എന്ന് പറഞ്ഞു. ഞാൻ സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞു അവരോടത്ത് സംസാരിക്കാന്ന് വെച്ചിട്ട് ബൈക്ക് അവിടെ പാർക്കിംഗ് കൊണ്ടുവച്ചിട്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ശരി അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞു എൻ്റെ ബാഗിൽ കുറേ സാധനങ്ങളുണ്ട്, കാരണം ഞാൻ മൂന്നാല് ദിവസം വയനാട്ടിൽ നിൽക്കാൻ കണക്കാക്കിയാണ് പോയത്. അപ്പം ഞാൻ പറഞ്ഞു ഈ ബാഗും കൊണ്ട് എനിക്ക് മുകളിലോട്ട് പോകാൻ പറ്റില്ല, ഞാൻ ബൈക്കിൽ എല്ലാ സ്ഥലവും കണ്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ച് വന്ന ഒരാളാണ്, നിങ്ങൾ എൻ്റെ ബാഗും കാര്യങ്ങളും എവിടെയെങ്കിലും ഒന്ന് സേഫായിട്ട് വെക്കാനുള്ള ഒരു സ്ഥലം കാണിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അപ്പോഴാണ് അവർ അവരുടെ ഒരു ഇത് സംസാരിക്കാൻ തുടങ്ങിയത്, അതൊന്നും ഞങ്ങളുടെ ഉത്തരവാദിത്തം അല്ല എന്നുള്ള രീതി സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നെ മുകളിലോട്ട് വിടുകയല്ലേ വേണ്ടത്, എന്തിനാണ് നിങ്ങൾ തടയുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കളക്ടറുടെ ഉത്തരവുണ്ട് എന്ന്. കളക്ടറുടെ ഉത്തരവ് മുകളിലോട്ട് ബൈക്ക് വിടരുതെന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ നിങ്ങളെ ഉത്തരവൊന്ന് കാണിക്ക്, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഇങ്ങനെ മുകളിലോട്ട് ബൈക്ക് വിടൂലെന്ന് എഴുതി വെച്ചിട്ടില്ല, കാരണം അങ്ങനെ എഴുതി വെക്കാൻ അവർക്ക് പറ്റില്ല. ഒരു സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുക മാത്രമല്ല, മോശമായ വാക്കുകൾ കൊണ്ട് ഒരാളെ മാനസികമായിട്ട് തളർത്തുക, അയാളെ ആക്രമിക്കാൻ നോക്കുക, സംഘം ചേർന്ന് ആക്രമിക്കുക, കുറെ ആളുകളുണ്ടെന്നുള്ള ബലത്തിൽ എന്തും ചെയ്യാന്നുള്ളതാ. ഈ കാണുന്ന രണ്ടുപേരെ കണ്ടോ നിങ്ങൾ? ആ ബൈക്ക് അവർ തടയാൻ നോക്കി, പക്ഷെ ഞാനുമായിട്ടുള്ള പ്രശ്നമുള്ളത് കൊണ്ട് അവർക്ക് ആ ബൈക്ക് തടഞ്ഞു വെക്കാൻ പറ്റിയില്ല. നിയമപ്രകാരം അങ്ങനെ വരുന്ന വാഹനങ്ങൾ തടയാൻ ഇവർക്ക് എന്ത് റൈറ്റാണുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇല്ലാത്ത കളക്ടറുടെ ഉത്തരവ് പറഞ്ഞിട്ട്, ആലോചിച്ച് നോക്കണം, ഇല്ലാത്ത കളക്ടറുടെ ഉത്തരവ് പറഞ്ഞിട്ട് അങ്ങനെ കളവ് പറഞ്ഞിട്ട് ഒരാളെ സംഘം ചേർന്ന് ആക്രമിക്കാൻ നോക്കിയിട്ട് മോശമായ വാക്കുകൾ ഉപയോഗിച്ചിട്ട് ഈ രീതിയിലാണ് ഒരു ടൂറിസ്റ്റ് സ്ഥലത്ത് വരുന്ന ഒരാളോട്, അതായത് തങ്ങളുടെ കയ്യൂക്ക് വെച്ചിട്ട് അവരെ തടയാന്നും അവരെ ഭീഷണിപ്പെടുത്താന്നും അവരുടെ യാത്ര ഇല്ലാതെയാക്കാന്നൊക്കെ വിചാരിക്കുന്നത്. നമ്മളെപ്പോഴും പറയാറുണ്ട് കേരളത്തിൻ്റെ പുറത്ത് പോകുമ്പോൾ സൂക്ഷിക്കണമെന്ന്. പക്ഷെ ഞാൻ ഒരുപാട് സ്റ്റേറ്റുകളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. എവിടെ വെച്ചും എവിടെ വെച്ചും ഇത്തരത്തിലുള്ള ഒരു മോശം അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ്. കേരളത്തിലും പല സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ ട്രക്ക് ചെയ്ത് പോയിട്ടുണ്ട്, ബൈക്ക് എടുത്ത് പോയിട്ടുണ്ട്, ഇതേപോലെ തന്നെ ജീപ്പിൽ പോയിട്ടുണ്ട്. അവിടെയൊന്നും ഒരു സ്ഥലത്തും എനിക്ക് ഇത്തരത്തിലുള്ള ഒരു മോശമായിട്ട് അനുഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വന്ന സമയത്ത് എൻ്റെ ബൈക്ക് ഫസ്റ്റ് തടഞ്ഞ ഒരാളുണ്ടായിരുന്നു. ഞാൻ ക്യാമറ ഓൺ ആക്കിയതോടുകൂടി അയാൾ വിട്ടു കളഞ്ഞു. അയാളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കളക്ടറുടെ ഉത്തരവാണ് എന്ന്. ഉത്തരവ് ചോദിച്ചിട്ടില്ല. അപ്പൊ ആലോചിച്ച് നോക്കുക, കളക്ടറുടെ പേരിൽ വരെയാണ് അവർ കള്ളത്തരം പറയുന്നത്. ഇല്ലാത്ത ഉത്തരവിന്റെ പേര് കളക്ടറെ വരെ വലിച്ചഴിച്ചിട്ടാണ് ഇവർ ഈ കള്ളത്തരം കാണിക്കുന്നത്. ഇതൊന്നും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അയാളാണ് അയാൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് തെറി വിളിക്കേണ്ട ഒരാവശ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. അയാളോട് ഞാൻ മോശമായിട്ട് ഒരു ഒരു കാര്യം സംസാരിച്ചിട്ടില്ല. ആദ്യമായിട്ട് കാണുന്ന ഒരാൾ തെറി വിളിക്കണം. ഇനിയും നോക്കിക്കോ നിങ്ങൾ, അയാൾ വന്നിട്ട് എൻ്റെ ഫോൺ പിടിച്ചു വാങ്ങുകയാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു സ്ഥലത്ത് വരുന്ന ടൂറിസ്റ്റിനെ കൂട്ടം കൂടി ഭീഷണിപ്പെടുത്തുക, തെറി വിളിക്കുക, മോശമായിട്ട് സംസാരിക്കുക, കുറേ ആളുകളുണ്ടെന്നുള്ള ബലത്തിൽ എന്തും പറയാന്നുള്ള ഒരു രീതി വരിക, ഇല്ലാത്ത കളക്ടറുടെ ഓർഡർ, അതായത് ആലോചിച്ച് നോക്ക്, കളക്ടറെ പോലും ഇതിലോട്ട് വലിച്ചയച്ചിട്ട് ഇല്ലാത്ത കളക്ടറുടെ ഓർഡറിൻ്റെ പേരിൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയുക, ഒരു സ്ഥലത്തേക്കുള്ള യാത്ര തടസ്സപ്പെടുത്തുക, കയ്യിലിരിക്കുന്ന ഫോണ് പിടിച്ചു വാങ്ങുക, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്? ഇത്രയും മോശമായിട്ടുള്ള ബിഹേവിയർ എങ്ങനെയാ പിന്നെ ഈ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ ആളുകൾ എന്ത് ധൈര്യത്തിലാണ് വരേണ്ടത്? നമ്മൾ ഇത്രയും പൈസയൊക്കെ കൊടുത്തൊരു വണ്ടി വാങ്ങിച്ചിട്ട്, മോസ്റ്റ്ലി ഓഫ് റോഡൊക്കെ പോകാൻ കേപ്പബിൾ ആയിട്ടുള്ള വണ്ടി വാങ്ങിച്ചിട്ട് നമ്മൾ അതിന് പറ്റിയൊരു സ്ഥലം തിരഞ്ഞെടുത്ത് വരുന്ന സമയത്ത് ഓക്കെ, അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിൽ ഓക്കെ, അവിടെ ഒരു ബോർഡോ അങ്ങനെ ഒരു കാര്യം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ കളക്ടറുടെ ഓർഡർ ഒന്ന് നിങ്ങൾ കാണിച്ചു തരാം, ഞാൻ ഓക്കെ ഞാൻ സമ്മതിക്കാം. അത് മാത്രമല്ല, എന്നിട്ടും ഞാൻ ബൈക്ക് വെച്ചിട്ട് പോകാന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ സാധനങ്ങൾക്കൊന്നും ഒരു സേഫ്റ്റി ഇല്ല, അത് വെക്കേണ്ട സൗകര്യമില്ല, എന്നിട്ട് അതിന് വേറെ പൈസ, പാർക്കിംഗ് ഒന്നും മറ്റേ വേറെ പൈസ കൊടുക്കണം എന്ന് പറയുക. ഇങ്ങനെ പിടിച്ച് പറിക്ക് സമാനമായ കാര്യങ്ങൾ കൂട്ടം കൂടി ചെയ്യുക. എന്നിട്ട് പിന്നെ ഞാനവിടെ പോയില്ല, ഞാൻ മുകളിലോട്ട് കയറിയില്ല കേട്ടോ, എങ്ങനെ കയറാനാ. എന്നിട്ട് ഞാനിത് സംസാരിക്കുന്ന സമയത്ത് രണ്ട് പേര് ബൈക്കിൽ വന്നതുകൊണ്ട് അവർ പോയി. അതായത് ഈ പ്രശ്നം ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് അവരെ ഇവർക്ക് തടയാൻ പറ്റിയില്ല. ഈ രീതിയിൽ പിടിച്ചു പറിക്ക് സമാനമായി ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ പിടിച്ചു പറിക്കുന്നത് എങ്ങനെയാണോ അതേ കാര്യം തന്നെയാണ് അവരവിടെ ചെയ്യുന്നത്. ഇത് ബഹുമാനപ്പെട്ട നമ്മുടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് സാറിനോടത്ത് കൂടെയാണ് ഞാൻ പറയുന്നത്. കേരളത്തിൽ ടൂറിസം ഡെവലപ്പ് ആവണമെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ കറക്റ്റ് കൈകാര്യം ചെയ്യണം. കാരണം കൈകാര്യം ചെയ്യാന്ന് ഉദ്ദേശിച്ചത് കായികപരമായിട്ടല്ല, അവരെ നിലയ്ക്ക് നിർത്തണം. ഓക്കെ, അവരുടെ പിന്നെ ഇതായിരിക്കും ജീവിതമാർഗ്ഗമായിരിക്കും ഒക്കെ ശരിയാണ്, പക്ഷെ ആളുകൾ അവിടെ വരണ്ടേ? വന്ന് വരുന്നവരോട് ഈ രീതിയിലാണ് ബിഹേവിയർ എങ്കിൽ, ഇങ്ങനെയാണ് പിടിച്ചു പറയാണ് ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാണ് അങ്ങോട്ട് ആളുകൾ വരിക? എത്രയോ ആളുകൾ അവിടെ വരുന്നുണ്ട്. ഇപ്പം കാറെടുത്ത് വരുന്നത് കാർ കൊണ്ടുപോകാൻ പറ്റില്ല. എൻ്റെ ബൈക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു മോഡലായതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാമെന്ന് വെച്ചത്. വളരെ മോശം, വളരെ മോശം. എൻ്റെ ഞാൻ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട് കേരളത്തിനകത്തും പുറത്തും ഇത്തരത്തിൽ ഇത്രയും മോശമായൊരു അനുഭവം ഉണ്ടായിട്ടേ ഇല്ല. നോർത്തിൽ പോലും ഇങ്ങനെ ഒരു മോശമായ അനുഭവം എനിക്കുണ്ടായിട്ടില്ല. ഇത്രയും മോശമായ ആളുകൾ, അതിൽ തന്നെ ആ എസ്പെഷ്യലി ആ ഒരു കുറിയിട്ട ആ ഒരു പുള്ളി, പുള്ളിയാണ് തെറി വിളിച്ചത്. വളരെ മോശമായ തെറി വിളിക്കുക. നല്ലവരുണ്ട് കേട്ടോ, അതിലും ഞാൻ സംസാരിച്ചതിലും കുഴപ്പമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരാൾ മതി, അതായത് ഒരു ഇലയിൽ സദ്യ വിളമ്പിയിട്ട് ഒരറ്റത്തൊരു പാഷാണം വെച്ചാൽ മതി, ആ ഇലയുടെ സദ്യ പിന്നെ ഒന്നിനും കൊള്ളൂല. അതുപോലത്തെ അത്രയും മോശമായിട്ടുള്ള ആളുകൾ. എന്നിട്ട് ഫോണ് തട്ടിപ്പറിച്ച് അയാളത് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കാനാണ് നോക്കിയത് എൻ്റെ ഇത് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത്. പക്ഷേ കൂടെയുള്ള ആൾ പിടിച്ചു വാങ്ങിച്ചോണ്ടാ. ഇത്രയും മോശമായൊരു അനുഭവം, വളരെ വളരെ മോശമായൊരു അനുഭവം. എന്തായാലും ഞാൻ ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തു. നമ്മളതിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ല. നമുക്ക് മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. എന്തായാലും ഇവിടെ ഒരു സൂചിപ്പാറ വെള്ളച്ചാട്ടമുണ്ട്, അത് നമുക്ക് പോയിട്ട് കാണാം. എന്നിട്ട് നമുക്ക് ചൂരൽമലയും മുണ്ടക്കൈ, അവിടെ നമ്മുടെ വലിയൊരു ദുരന്തം നമ്മളെ കേരളം സാക്ഷ്യം വഹിച്ചൊരു സ്ഥലമാണ്. അപ്പോൾ അതിന് ശേഷം അവിടെ എന്താണ് ആൾ, അവിടുത്തെ ആളുകൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഇതൊക്കെ നമുക്കൊന്ന് അറിയാനുണ്ട്. അപ്പം നമുക്കിനി ഇവിടുന്ന് നേരെ ആ വെള്ളച്ചാട്ടം കണ്ടിട്ട് അങ്ങോട്ട് പോവാം. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ട് കണ്ട് നമുക്ക് പോവാം.
എന്തായാലും നമ്മൾ അതും ഇങ്ങനെ പറഞ്ഞിരുന്നിട്ട് നമ്മുടെ സമയം പോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമുക്കിനി ഇവിടുന്ന് അടുത്ത സ്ഥലത്തോട്ട് പോവാം.
ഇവിടെ പോകുന്ന വഴിയിലെ ചെറിയൊരു വ്യൂ കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാ.
മേപ്പാടിന്ന് ചൂരൽമലയിലോട്ട് പോകുന്ന വഴിയാണിത്.
ചെറിയ ചെറിയ കുറേ വീടുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നത്, അതിൻ്റെ പുറകിലായിട്ട് മലയും നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. ഇവിടെ നിന്ന് ഇനി നമുക്ക് അവിടെ കുറച്ച് ചായത്തോട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. ആ ഭാഗത്ത് പോയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകാൻ പറ്റുമോ നോക്കാം. ഇതാണ് നമ്മൾ അവിടുന്ന് കണ്ട ഒരു ചായത്തോട്ടം. ആ റോഡ് കണ്ടോ, അതുവഴിയാണ് കേട്ടോ നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. ഏകദേശം ആ ഭാഗത്തായിട്ടാണ് നമ്മൾ ഉണ്ടായിരുന്നത്. അവിടുന്ന് കണ്ടൊരു തോട്ടത്തിൻ്റെ ഒരു ഭംഗി നോക്ക്.
തേയില ചെടീൻ്റെ അകത്തെ ആ വെയിൽ കൂടി അടിക്കുമ്പം എന്ത് ഭംഗിയാണെന്നറിയോ. ഞാൻ ഈ ഒരു ബൈക്ക് ആയതുകൊണ്ടാണ്, കാരണം ഇത് ഇത് ഡിസൈൻ ചെയ്ത് തന്നെ ഓഫ് റോഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാമെന്ന് വെച്ചത്. അതിനാണ് അവർ ആ എന്തെങ്കിലും ആവട്ടെ.
താഴെ അവിടെയായിട്ടേ ഒരു ബഗ്ഗി കാറിൻ്റെ സെറ്റപ്പ് ഉണ്ട്. നമുക്കതൊന്ന് പോയിട്ടൊന്ന് ഓടിച്ചു നോക്കാം. ഞാൻ ഇതുവരെ ഓടിച്ചു നോക്കിയിട്ടില്ല അത്. അങ്ങനെ ഞാനിവിടെ വന്ന് ഇതിൻ്റെ ഒരു ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് നാല് കിലോമീറ്റർ നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ അടുത്തെങ്ങാനാണ് ഇത് ചുറ്റി മൊത്തം വരാം. സംഭവം എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ബഗ്ഗി കാർ ഓടിക്കുന്നത്. നല്ല രസമുണ്ട്. കാരണം നമുക്ക് നമ്മുടെ ബൈക്ക് കൺട്രോൾ ചെയ്യുന്ന അത്ര ഈസി അല്ല, കുറച്ചുകൂടിയും ഒരു ഇതുണ്ട്, എന്താ പറയുക, അത്ര സ്മൂത്തായിട്ട് നമുക്ക് വളയ്ക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എല്ലാം ഒറ്റയ്ക്കായതുകൊണ്ട് അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നല്ല സ്പീഡിൽ പോകാൻ പറ്റുന്നില്ല. എനിക്കൊരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിടുത്തം എന്നൊക്കെ പറഞ്ഞാൽ ഒരു കണക്കിനാണ്. കാരണം നമ്മൾ ആ ഒരു ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് കൂടിയാണ് നമുക്ക് ഒറ്റ കയ്യിൽ ബാലൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നല്ല രസമാണ്. അപ്പോൾ ഇത് വരുന്നത് എവിടെയാണെന്നറിയോ? മേപ്പാടി തൊള്ളായിരം കണ്ടി അടുത്ത് നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ചായത്തോട്ടം കാണാൻ പറ്റും. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്ന് ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കാം, നല്ല രസമാണ്. ഒരു രണ്ടുപേരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ പുറകിലും ബാക്കിലൊക്കെ ആയിട്ട് കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഓടിച്ചു പോകാൻ പറ്റുന്ന സംഭവമാണ്. ഞാൻ വന്നപ്പോൾ ചെറിയൊരു വെയിലിൻ്റെ പ്രശ്നമുണ്ട് ഇവിടെ. പക്ഷേ ഈ ഒരു ചായത്തോട്ടം നടുക്ക് നമ്മളെ ഡിസംബറിലെ തണുപ്പും കൂടി ആയതുകൊണ്ട് അത്ര നമുക്കത് ഫീൽ ചെയ്യൂല.
അവിടുന്ന് ഞാൻ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടായിരുന്നു പോകാൻ വിചാരിച്ചത്. അങ്ങോട്ട് പോകുന്ന വഴിയിൽ വേറെ ഒരു ചായത്തോട്ടം കണ്ടത്. അപ്പോൾ അതിൻ്റെ നടുവിലൂടെ ചെറിയ റോഡ് പോകുന്ന കണ്ടു. അവരവരുടെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്, പ്രൈവറ്റ് റോഡാണ്. പക്ഷെ എന്നാലും ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് വന്നതാണ്, നമുക്ക് ആ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇവിടെയൊക്കെ എന്തൊക്കെയോ പണിയൊക്കെ നടക്കുന്നുണ്ട്. നല്ല രസമുള്ള റോഡ് കണ്ടപ്പോൾ ഒന്ന് അതിൻ്റെ കൂടെ ഒന്ന് ഓടിച്ച് വന്നതാ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ സൂചിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാം. അവിടെ പറഞ്ഞ പോലെ ഈ സമയത്തുകൊണ്ട് ഡിസംബർ അല്ലേ, അതുകൊണ്ട് വെള്ളം എത്രത്തോളം ഉണ്ടാവും അറിയില്ല. എന്നാലും നമുക്ക് പോയി നോക്കാം. ഞാൻ നോക്കിയ സമയത്ത് അത്യാവശ്യം വെള്ളം ഉണ്ട് എന്നൊക്കെയാണ് കണ്ടത്. അപ്പം ഇനി ഇവിടെ അടുത്ത് നമുക്ക് കാണാൻ പറ്റിയൊന്നെന്ന് പറയുന്നത് സൂചിപ്പാറ വെള്ളച്ചാട്ടമാണ്.
നമ്മളിതാ ഇപ്പോൾ ഇവിടെ സൂചിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ വന്നതാ, മേപ്പാടിയുള്ള. അപ്പോൾ അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ്, പിന്നെ ബൈക്കിന് പത്ത് രൂപയും. പിന്നെ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട്. ഇവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ദിവസം അഞ്ഞൂറ് പേര് മാത്രമേ കടത്തി വിടുള്ളൂ. ഈ വഴിയാണ് നമുക്ക് നടന്നു പോകേണ്ടത്. ഇവിടെ ഇതാ ഈ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു കിലോമീറ്റർ നമുക്ക് നടന്നു പോകാനാണ്. ഇവിടെ വരുന്ന സമയത്തുള്ള പ്രധാനപ്പെട്ട നമ്പറുകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോട്ട് ചെയ്യാം. ഇനിയപ്പോൾ നമുക്കിവിടുന്ന് നടന്നു പോകണം. ഇങ്ങോട്ട് സ്നാക്സും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലുള്ള വെള്ളമൊന്നും അലോഡല്ല. അവർ ബാഗ് ചെക്ക് ചെയ്യും, എന്നിട്ട് അതവിടെ വാങ്ങിച്ചു വെക്കും. ഈ ഫോറസ്റ്റിൻ്റെ അകത്തോട്ട് അതൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഇവിടുന്ന് കുറച്ച് നടന്നു പോകാനുണ്ട്. അവിടെ വെള്ളത്തിൻ്റെ അവസ്ഥയൊക്കെ എന്താണെന്ന് അറിയില്ല, പോയി നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമ്മൾ ചൂരൽമല എത്തി. ചൂരൽമല മുണ്ടക്കൈ. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഇനി പോവുള്ളൂ. ഒരു വെയിലൊക്കെ ഉണ്ടെങ്കിലും നല്ല തണലായിട്ടുള്ള സ്ഥലത്തൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. ആകെയുള്ളൊരു സംശയം അവിടെ വെള്ളം ഉണ്ടാവും എന്നുള്ളതാണ്. ഇവിടെയൊക്കെ ഓരോ നിർദ്ദേശങ്ങളിങ്ങനെ പോകുന്ന വഴിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് പോകുന്ന വഴിയിലൊക്കെ ഒരു വെള്ളം വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം. കാരണം ഇങ്ങോട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒന്നും വിടാത്തതുകൊണ്ട്.
നമുക്കൊരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ആയിരിക്കണം. നല്ല വഴി, നല്ല ഭംഗിയിൽ അവർ കല്ലൊക്കെ പാകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇതാ ഇതുപോലെയുള്ള വഴിയാണ് താഴോട്ട് ഇറങ്ങിപ്പോകാനുള്ളത്. നേരത്തെ കുറച്ചുകൂടെ വീതിയുള്ള വഴിയായിരുന്നെങ്കിൽ ഇനി അങ്ങോട്ട് ഈ ചെറിയ വഴികളാണ്. ഇവിടുന്ന് തന്നെ നമുക്ക് ആ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും. ഈ സ്റ്റെപ്പ് ഇറങ്ങി ഇതുവഴി അങ്ങോട്ടേക്ക് പോകണം. ആ ഭാഗത്തായിട്ടാണ് വെള്ളച്ചാട്ടം വരുന്നത്. ഇവിടെയും കുറേ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ കണ്ടോ, പത്ത് കിണറുകൾക്ക് തുല്യം ഒരു കുളം, പത്ത് കുളങ്ങൾക്ക് തുല്യം ഒരു കയം, പത്ത് കയങ്ങൾക്ക് തുല്യം ഒരു പുത്രൻ, പത്ത് പുത്രന്മാർക്ക് തുല്യം ഒരു മരം. അതാ അവിടെയായിട്ടാണ് വെള്ളച്ചാട്ടം വരുന്നത്. നമുക്കിനി ഈ ഒരു വഴിയാണ്. ആ നല്ല തണുപ്പൊക്കെ പോയി. അതുകൊണ്ട് ഞാൻ മുകളിലുണ്ടായിരുന്ന ഇത് ഊരി വെച്ചതാ. അപ്പം താഴെ ആൾക്കാരുണ്ട് തോന്നുന്നു. ഇങ്ങോട്ട് ചൂടൊന്നുമില്ല കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഈ കാടിൻ്റെ നടുക്കൂടെ ആയതുകൊണ്ട് നല്ല തണുപ്പാ. ഇവിടെ കുളിക്കാനുള്ള ഒക്കെ പറ്റുമോ നോക്കട്ടെ. ഇല്ല, അവിടെ താഴെ അവിടം വരെ പോയി നിൽക്കാൻ പറ്റും. പോയി നോക്കാം. ഇനി അങ്ങോട്ട് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള വഴികളാ. ആ താഴെ കുറേ ആൾക്കാരുണ്ട്. ഇനി ഈ ഒരു വഴി കൂടെ ഒക്കെ വേണം ഇറങ്ങിപ്പോവാൻ. ആവൂ.
അങ്ങനെ അവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്നുള്ള കാഴ്ചയൊക്കെ കണ്ടു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇവിടെ ഒരു വേറൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്താണെന്നൊന്നും അറിയില്ല. അവിടെ നോക്കാം. എന്നിട്ട് നമുക്കവിടെ ചൂരൽമല മുണ്ടക്കയം അതുവഴി ഇങ്ങനെ ചുറ്റിയിട്ട് അമ്പലവയൽ ഭാഗത്തോട്ട് പോവാം. എന്നിട്ട് സമയമുണ്ടെങ്കിൽ ഇന്ന് അവിടെ എടക്കൽ കേവ്സ് കൂടെ ഇന്ന് കവർ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഈവനിങ് പോയാൽ നല്ല രസമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നിപ്പം ഒന്നേകാലായി. ആ കനത്ത വെയിലുള്ള സമയത്ത് അധികം ട്രാവൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ നിന്ന് ഇനി ഇറങ്ങിയിട്ട് ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് നോക്കാം ഫസ്റ്റ്. പിന്നെ നമ്മുടെ ഇന്ത്യൻ ആർമി ഉണ്ടാക്കിയൊരു പാലമൊക്കെ ഇല്ലേ, പിന്നെ ചൂരൽമലയുടെ അവിടെ പോയിട്ട് അവിടെയൊക്കെ ഇപ്പം എന്താണ് അവസ്ഥ എന്നൊക്കെ ഒന്ന് നോക്കാം. ഇതിവിടെ നമ്മുടെ ടിക്കറ്റ് കൗണ്ടറില്ലേ, അവിടെ സൂചിപ്പാറ അങ്ങോട്ട് പോകുന്ന ടിക്കറ്റ് കൗണ്ടറിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഷോപ്പാണ്. ഇവിടെ ഇങ്ങനത്തെ രണ്ട് മൂന്ന് ഷോപ്പുകളുണ്ട്. ഇവിടെ മൊത്തം ഇതുപോലുള്ള ഗിഫ്റ്റ് ഐറ്റംസ്, നമ്മുടെ കീ ചെയിനുകൾ, പിന്നെ ഫുഡ് ഐറ്റംസ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കുറേ വെറൈറ്റി സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വില എന്ന് വെച്ചാൽ കുറച്ച് കൂടുതലാണ്. പിന്നെ ഇങ്ങനത്തെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ നമ്മളെപ്പോഴും സാധനം വാങ്ങിക്കുമ്പം വില കൂടുതലായിരിക്കുമല്ലോ. കാരണം ഞാനൊരു കീ ചെയിന് ചോദിച്ചപ്പം അവർ നൂറ് രൂപയാണ് പറഞ്ഞത്. നോർമലി നമ്മൾ ഒരു നാൽപ്പത് അമ്പത് രൂപയ്ക്കൊക്കെ വാങ്ങിക്കുന്ന കീ ചെയിന് അതിങ്ങനത്തെ സ്ഥലങ്ങളിൽ എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ടൂറിസ്റ്റ് പ്ലേസുകൾ നമ്മൾ എപ്പോൾ പോയിട്ട് വാങ്ങിക്കുമ്പോഴും പൈസ കൂടുതലായിരിക്കും. അതിനോട് ചേർന്ന് കിടക്കുന്ന ചെറിയ ചെറിയ വേറെ ഷോപ്പുകളൊക്കെ ഉണ്ടാവും, അവിടെയൊക്കെ പോകുമ്പം പൈസ കുറവായിരിക്കും. ഇനിയിപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കലാണ്. ഭക്ഷണം കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും പോകുന്ന വഴിയിൽ ഒരു ഹോട്ടൽ കാണുകയാണെങ്കിൽ അവിടെ അങ്ങ് നിർത്തിയിട്ട് ഒന്നും അങ്ങനെ കാര്യമായിട്ട് നോക്കുന്നൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഉച്ചക്കത്തെ ഭക്ഷണം കിട്ടുന്ന എവിടെയെങ്കിലും നോക്കിയിട്ട് അവിടെ ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കണം. നല്ല വിശപ്പുണ്ട്.
അവിടെ പോകുന്ന വഴിയിലൊരു ഹോട്ടൽ കണ്ടപ്പോൾ അങ്ങ് കയറിയതാണ്. നമ്മുടെ നോർമൽ ചോറാ, അതിൻ്റെ കൂടെ മീൻകറിയുണ്ട്, നമ്മുടെ പച്ചക്കറിയുണ്ട്, പിന്നെ ഒരു ഉപ്പേരി, ഒരു അച്ചാറ്. ഇനിയിപ്പോൾ ഞാനവിടെ ബുക്ക് ചെയ്ത റൂമുണ്ട്. അവിടെ നമുക്ക് ഒരു മണിക്ക് ശേഷം ചെക്ക് ഇൻ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അവിടെ പോയിട്ടൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നല്ല വെയിൽ ഒക്കെ കൊണ്ടിട്ട് അത്യാവശ്യം നല്ല ക്ഷീണമുണ്ട്. ഇന്ന് നമ്മൾ അവിടെ തൊള്ളായിരം കണ്ടി കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ട് പോകാന്നൊക്കെയല്ലേ വിചാരിച്ചത്, അതൊന്നും നടന്നില്ലല്ലോ. എന്തായാലും നമുക്കിനി റൂമിലോട്ട് പോവാം. അങ്ങനെ ദാ ഞാനിവിടെ റൂമിലെത്തി. ഇപ്പം ഇവിടെ അമ്പലവയലാണ് ഉള്ളത്. ഇപ്പം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള റൂം. വെള്ളം ഇവിടെ ഉണ്ട്, സോപ്പ്. ഇതാണ് ഹോട്ടലിൻ്റെ പേര് കേട്ടോ, വയനാട് പാലസ്. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം. ബാത്റൂമൊക്കെ എങ്ങനെ ഉണ്ട് നോക്കട്ടെ. നല്ല ക്ലീനാക്കി നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലും ഒക്കെ നല്ല അടിപൊളിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. നല്ല റൂം, നല്ല വൃത്തിയുള്ള റൂം. അങ്ങനെ നമ്മളിന്ന് രാവിലെ തന്നെ അവിടെ തൊള്ളായിരം കണ്ടി പോകാന്ന് വിചാരിച്ച് ഇറങ്ങിയത്. പക്ഷെ അവിടെ കുറെ നിർഭാഗ്യകരമായ കുറെ സംഭവങ്ങൾ ഉണ്ടായി. എന്തൊക്കെ പറഞ്ഞാലും ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇന്ന് അവിടെ ഉണ്ടായത്. ഇങ്ങനെയൊന്നല്ല അവര് ബിഹേവ് ചെയ്യേണ്ടത്. കാരണം അവിടെ വരുന്ന ഇപ്പം അവരുടെ ഏറ്റവും വലിയ എന്നിട്ട് അവസാനം ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരെൻ്റെ അടുത്ത് പറയാണ് അവരുടെ ഉപജീവന മാർഗമാണ്, അതുകൊണ്ട് നിങ്ങൾ ബൈക്കിന് പോകാൻ പാടില്ല എന്ന്. ആലോചിച്ച് നോക്ക്, നാളെ ഇതേപോലെ ബൈക്കിൽ പോകുന്നവരെ ബസ്സുകാർ തടയാൻ തുടങ്ങിയാലോ? നമ്മൾ ഇത്രയും പൈസ ചെലവാക്കി ഒരു വണ്ടി വാങ്ങിച്ചിട്ട് അത് ഇതേപോലെ ഓഫ് റോഡ് പോകാൻ കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരു വണ്ടി നമ്മൾ കൂടുതൽ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് അതുകൊണ്ട് പോകാൻ പറ്റുന്ന സ്ഥലം നിയമപരമായി ഒരു തടസ്സം ഇല്ലാണ്ടിരിക്കെ കുറച്ച് ആളുകൾ തടയുക, എന്നിട്ട് പിടിച്ചു പറയും പോലെ അവർക്ക് ഇത്ര പൈസയ്ക്ക് അവിടെ പോകണമെന്ന് നമ്മളെടുത്ത് പറയുക. ഒരു കാരണവശാലും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ആ രീതിയിലൊന്നുമല്ല അവർ. നമ്മളെ നാട്ടിലെ ടൂറിസം ഡെവലപ്പ് ആവണമെങ്കിൽ ആളുകൾ വരണമെങ്കിൽ ഈ രീതിയിലല്ല അവർ ബിഹേവ് ചെയ്യേണ്ടത്. വൃത്തികേട് വിളിച്ചു പറയുക, തോന്നിവാസം പറയുക, തെറി പറയുക, ഇതൊക്കെ അവർക്ക് അറിഞ്ഞൂടായിട്ട് ഇതൊക്കെ പണിഷബിൾ ഒഫൻസ് ആണ്. ഞാൻ ആദ്യം ആലോചിച്ചതാ, ഞാൻ പോയിട്ട് കംപ്ലൈന്റ് ചെയ്താലോ എന്ന് സ്റ്റേഷനിൽ പോയിട്ട്. എത്ര മോശമായിട്ടാണ് ഇങ്ങനെയാണ് അവർ ബിഹേവ് ചെയ്യേണ്ടത് അവിടെ വരുന്ന ആളുകളടുത്ത്. എന്തായാലും വളരെ മോശമായിട്ടുള്ളൊരു അനുഭവമായി. ചില ദിവസങ്ങൾ അങ്ങനെ ആയിരിക്കില്ല. എൻ്റെ ഞാനിപ്പം നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഫസ്റ്റ് ടൈമാണ് ഇത്രയും മോശമായിട്ടുള്ള ഒരു അനുഭവം എനിക്കുണ്ടാവുന്നത്. വേറൊന്നും പറയാനില്ല. അപ്പൊ ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഒരു മോശം ദിവസമായിരുന്നു. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ അതിങ്ങനെ അങ്ങ് പോയി. നമുക്കിനി മറ്റൊരു ദിവസം മറ്റൊരു മനോഹരമായിട്ടുള്ള യാത്രയായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.